അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത എവിടെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്ക് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നത്തുള്ളൂ. സാമൂഹിക ബോധമുള്ള ഒരുവനെ സംബന്ധിച്ച് ഈ എന്റർടൈൻമെന്റ് അല്ല, കോമാളിത്തരമാണ്, വിവരക്കേടാണ്, സ്വാർത്ഥ.
ഹലോ ഗൈസ്, കുറച്ചധികം ദിവസമായി ഞാൻ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ട്, കാരണം വേറെ ഒന്നുമല്ല, ഒരു വീഡിയോ ചെയ്യാൻ മാത്രം അതിലൊന്നുമില്ല എന്ന് തോന്നിയിട്ടാണ്. പിന്നെ അധിക എപ്പിസോഡും എനിക്ക് മുഴുവൻ കാണാൻ കഴിയാറുമില്ല. പക്ഷേ ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ ഇതേക്കുറിച്ച് എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം നെവിനും ഷാനവാസും തമ്മിൽ വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ട്. നിങ്ങളത് പ്രൊമോയിൽ കണ്ടിട്ടുണ്ടാകും. ഞാൻ അതിന്റെ ചെറിയൊരു പോർഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ ഷാനവാസിന് നേരെ ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിരിക്കുകയാണ്. Nevin Nevin കയ്യിലിരുന്ന ആ ഒരു പാലിന്റെ കവറ് ഷാനവാസിന്റെ നേരെ എടുത്ത് എറിയുന്ന കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു നെവിന്റെ കൈയും പുള്ളിയുടെ ചെസ്റ്റിൽ ഇടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസിന് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ആവുകയും പുള്ളി പെട്ടെന്ന് അവിടെ നിലത്തങ്ങ് ഇരിക്കുകയും ഭയങ്കര പെയിന് വരെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ നെവിനും മറ്റേ ആര്യനും ഒക്കെ പറയുന്നത് ഇത് ആക്ടിങ് ആണെന്നായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കേട്ടിടത്തോളം ഷാനവാസിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു മേജർ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. സോ ഇതൊരു നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു പാലും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് കിച്ചൺ ടീം അവിടെ നിന്ന് പോകാൻ പോയപ്പോൾ shanavas പെട്ടെന്ന് അത് പിടിച്ചു വാങ്ങാൻ നോക്കിയ സമയത്താണ് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ആ പാല് കവർ പൊട്ടുന്നു. ആ പൊട്ടിയ പാൽ കവർ എല്ലാം കൂടെ Nevin എടുത്ത് ഷാനവാസിന്റെ തലയിൽ കൂടെ ഒഴിക്കുന്നു. എന്നിട്ട് ഇപ്പുറത്തിരുന്ന ഒരു ബോട്ടിൽ എടുത്ത് പുള്ളി ഷാനവാസിന്റെ നേരെ എറിയുമ്പോ കൈ ഒരു സൗണ്ട് കേട്ടു കേട്ടോ. ആ ഇടി കൊണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്ക് പ്രോപ്പറായിട്ട് ക്ലിയർ അല്ല, ലൈവിലായോണ്ട് അറിയില്ല, എപ്പിസോഡ് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ ഒരു സൗണ്ട് കേട്ടു. shanavas പെട്ടെന്ന് തന്നെ ചെസ്റ്റിൽ കൈ വെക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പുള്ളി അവിടെ ഇരിക്കുകയും ചെയ്തു. അപ്പൊ അത് കുറച്ചൊരു സീരിയസ് ഇഷ്യൂ ആയിട്ടാണ്
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നെവിന് വാണിംഗ് മാത്രമാണ്. വാണിംഗ് കൊടുത്തിട്ട് പുള്ളിക്കാരനെ അവിടെ നിർത്തിയിരിക്കുകയാണ്. സാധാരണ ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാകുമ്പോൾ ബിഗ് ബോസ് ഇങ്ങനെയാണോ പ്രതികരിക്കാറ്? കഴിഞ്ഞ സീസണിലൊക്കെ ഇങ്ങനെയാണോ? അല്ലല്ലോ. ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അയാളെ പിടിച്ച് പുറത്താക്കാറാണ് പതിവ്. പക്ഷെ നെവിന് മാത്രം ഇതെന്താ, ഇയാളൊക്കെ ഇത്രയും വോട്ടും ചെയ്തിട്ട് അവിടെ നിർത്തുന്ന ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. shanavas എന്ന് പറയുന്ന വ്യക്തി ഹേർട്ട് സംബന്ധമായിട്ട് അസുഖമുള്ള ആളാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരാളുടെ ചെസ്റ്റിലേക്ക് ആ വലിയ പാലിന്റെ പേക്കെടുത്ത് എറിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്നുള്ള ആ ഒരു ഏറിനാലാണ് ഷാനവാസിന് വയ്യാതായത്. ആ ടൈമിൽ ഷാനവാസിന് വയ്യാതായ ആ ഒരു ടൈമിൽ നെവിനും ആര്യനൊക്കെ പറയുന്നുണ്ട് അത് ആക്ടിങ് ആണ്. പക്ഷെ ഒരിക്കലുമല്ല, ഇതുപോലൊക്കെ ചെയ്യാൻ Nevin ആരാണ് അധികാരം കൊടുത്തത്? എന്നിട്ടും വാണിംഗ് കൊടുത്തിരിക്കുന്നു. എന്തിന്? ഒരാളുടെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ് ഇപ്പൊ കളിച്ചത്. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരുത്തരം പറയും? ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായാൽ ഓൺ the spot അയാളെ പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുവരെയുള്ള സീസൺ നോക്കിയാൽ ബിഗ് ബോസ് വളരെ ചെറിയ കാര്യങ്ങൾക്ക് വരെ ആളുകളെ പുറത്താക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്തിനാണ് ഇയാളെ മാത്രം അവിടെ നിർത്തിയിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, അനുമോള് വയറുവേദനയായിട്ട് കിടന്നപ്പോൾ ആ ബെഡിൽ വരെ നെവിന് പോയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ ഒരു കാരണത്താൽ തന്നെ നെവിനെ പുറത്താക്കേണ്ടതാണ്. ഡെയിലി ഇതുപോലെ വൃത്തികേട് കാണിക്കുന്ന ഇവനെയൊക്കെ ആരാണ് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. സത്യം പറയാലോ, ഞാൻ ഇന്നേ വരെ നെവിന് വോട്ട് ചെയ്തിട്ടില്ല.
ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും പിന്നെയും പിന്നെ അവസരം കൊടുത്തിരിക്കുന്നു. ഈ മൂന്ന് പേര് എന്ന് ക്യാപ്റ്റനായോ അന്ന് തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. എല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം സോറി ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മതി. കഴിഞ്ഞ സീസണിലെ ഡോക്ടർ റോബിൻ ഇതുപോലെ ഒരവസരം പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതൊന്നും ഞങ്ങളോട് മറന്നുപോയിട്ടില്ല. shanavas ഇപ്പോൾ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ അടുത്ത വീക്ക് തന്നെ Nevin പുറത്താകും, അത് ഉറപ്പുള്ള കാര്യമാണ്. shanavas അത്ര നല്ലതൊന്നുമല്ല, പക്ഷെങ്കിൽ ഒരാളെ ഉപദ്രവിക്കുമ്പോൾ അതൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ നെവിനെതിരെ അഖിൽ മാരാർ രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കേതായാലും അദ്ദേഹത്തിന് പറയാനുള്ളതൊന്ന് കേട്ടു നോക്കാം.
നിന്റെയോ നിവിനുമായി ബന്ധപ്പെട്ട ഒരാൾക്കാരുടെ എന്തെങ്കിലുമൊക്കെ ചപ്പി ജീവിക്കുന്ന നീയൊക്കെ നിന്റെയൊക്കെ കാര്യം നോക്കി ജീവിക്കുക. എനിക്ക് ഒരു പെൺകുട്ടിയുടെ നേരെ ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ജയിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം അനുമോളുടെ വിജയത്തെ ഞാൻ അങ്ങ് അംഗീകരിക്കും. അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത, എവിടെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്ക് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നത്തുള്ളൂ. സാമൂഹിക ബോധമുള്ള ഒരുവനെ സംബന്ധിച്ച് ഈ എന്റർടൈൻമെന്റ് അല്ല, കോമാളിത്തരമാണ്, വിവരക്കേടാണ്, സ്വാർത്ഥതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. ആദ്യം അതാണ് ഞാൻ പറഞ്ഞ് പറയാൻ ആദ്യത്തെ മാറ്റർ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ബിഗ് ബോസ് ഹൗസിൽ ഒരാൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരു മത്സരാർത്ഥിക്കും അവകാശമില്ല. ബിഗ് ബോസ് ഹൗസിൽ പോയി ഉറങ്ങണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി കണ്ടന്റ് ഉണ്ടാക്കണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി ഗെയിം കളിക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ ആ പർട്ടിക്കുലർ മത്സരാർത്ഥിയാണ്. അവിടെ പോയി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച പുറത്താവും. കാര്യം ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്നും ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ ആരാണ് ആരെ ശല്യം ചെയ്യുന്നത്? അനുമോൾ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ. അനുമോൾ ഉറങ്ങിയിട്ടില്ല ഞാൻ പറഞ്ഞത്. ഇനി അനുമോൾ അവിടെ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ ബിഗ് ബോസിന്റെ കാശ് കൊടുത്ത് ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിയെ ഷോയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥിയിൽ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ബാധ്യത ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കാണ്. അവർ സ്വാഭാവികമായിട്ടും പട്ടിയെ കൊണ്ട് കുരപ്പിച്ചോ കോഴിയെ കൊണ്ട് കൂവിച്ചോ ആ മത്സരാർത്ഥിയെ എണീപ്പിക്കും. ആ മത്സരാർത്ഥിക്ക് ഒരാഴ്ച കിടന്നുറങ്ങിയാലും ബിഗ് ബോസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഷോയിൽ എവിടെ ആരെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആ ഷോയുടെ അണിയറ പ്രവർത്തകരല്ല, ആ പർട്ടിക്കുലർ മത്സരാർത്ഥി മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഈ മത്സരാർത്ഥിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല എന്നിരിക്കെ ആ ഹൗസിൽ കിടന്ന് ഉറങ്ങിയാൽ പോലും ഒരു കുഴപ്പമില്ല. ഉറങ്ങിയാൽ പ്രേക്ഷകർ ഒരാഴ്ച പുറത്താക്കും. അതൊന്നും ചെയ്യാതിരിക്കെ തുടക്ക സമയത്ത് ഈ Nevin എന്ന് പറയുന്നവൻ അവ ഇഷ്ടം പോലെ ഭക്ഷണം മോഷ്ടിച്ച് തിന്ന് തടിച്ചു കൊഴുത്ത് ഗുണ്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അത്രയും നെറികെട്ടവനാണെന്നുള്ള കാര്യം ആദ്യം തന്നെ നമുക്ക് ഊഹിക്കാം. കാര്യം ആ ഹൗസിൽ പോയിട്ടുള്ള, ഇപ്പം എന്റെ സീസണിൽ പോയിട്ടുള്ള എല്ലാവരുടെയും വെയിറ്റ് എട്ട് മുതൽ പത്ത് കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? അത്രയേറെ മാനസികമായിട്ടുള്ള പ്രഷറും ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ അവിടെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ എന്ന് പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് ഈ ഈ സാഹചര്യത്തിൽ അനുമോളുടെ കേസിൽ Nevin ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
അടിപൊളി. ഒരു പെൺകുട്ടിയുടെ പീരീഡ്സ് ടൈം എന്ന് പറയുന്നത് നല്ല പെയിൻ ഉണ്ടാകും. അത് ഒരാളോട് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒന്നല്ല. ആ ടൈമിൽ Nevin അനുമോളോട് കാണിച്ചത് ചെറ്റത്തരം എന്ന് തന്നെ പറയണം. അപ്പൊ തന്നെ നെവിനെ പിടിച്ച് പുറത്താക്കേണ്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ബിഗ് ബോസ് മൗനം വെടിയുന്നത്? അനുമോൾക്ക് ആ ഒരു വിഷയം വന്നപ്പോൾ ഈ പറയുന്ന shanavas വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അത് വേറെ കാര്യം. ആ ഒരു ടൈമിൽ അനീഷാണ് പുതപ്പെടുത്തിട്ട് അനുമോളുടെ മേലിട്ട് കൊടുത്തത്. Nevin ആ വെള്ളം എടുത്തിട്ട് ബെഡിലേക്ക് ഒഴിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ആരൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ്. ഒരിക്കലും ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ബിഗ് ബോസിന്റെ ആളുകൾക്ക് ഇത്തിരി പോലും മനുഷ്യത്വമില്ലേ? അഥവാ ആ മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്ന് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത് കണ്ടിട്ടും കാണാതെ നടിക്കുന്നു? ആദ്യമൊക്കെ ഈ പറയുന്ന Nevin എന്ന് പറയുന്നത് വലിയ എന്റർടൈനറൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ പുള്ളിക്കാരന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ എല്ലാവരും വെറുത്തു തുടങ്ങി. എന്നിട്ടും ഇപ്പോഴും ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. ഇത്രയൊക്കെ ചെയ്തിട്ട് ബിഗ് ബോസ് പറയാ ലാസ്റ്റ് വാണിംഗ്. എന്തോന്ന് ലാസ്റ്റ് വാണിംഗ്? അപ്പൊ തന്നെ പിടിച്ച് പുറത്തിടുകയാണ് വേണ്ടത്. ശരിക്ക് അന്ന് പുറത്തേക്ക് ഓടിപ്പോയ ആ ഒരു ടൈമിൽ തിരിച്ച് അകത്ത് കയറ്റരുതായിരുന്നു. അങ്ങനെ ചെയ്യില്ല, കാരണം നെവിനെ ടോപ്പ് ഫൈവിൽ വെച്ചേക്കുന്നതല്ലേ. എന്തായാലും നടക്കട്ടെ ബിഗ് ബോസ് നിങ്ങളുടെ നാടകം. എനിക്കിത്രേ പറയാനുള്ളൂ. എന്തായാലും ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.